എല്ലാവർക്കും നമസ്കാരം. വിചാരണയുടെ മറ്റൊരു അധ്യായമാണ്. രാവിലെ മുതൽ ആകപ്പാടെ വല്ലാത്തൊരു സന്തോഷത്തിലായിരുന്നു. കാരണം കേരളത്തിൻ്റെ ഖജനാവ് കൊള്ളയടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സംസ്ഥാനത്തെ ജനങ്ങളുടെ നികുതി പണം അപഹരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രത്യേക കാലഘട്ടത്തിൽ നമ്മുടെ 4 മന്ത്രിമാർ എന്തോ ഏതോ വിരോധാഭാസത്തിൻ്റെ പേരിൽ രാജിവെച്ച് ഒഴിയാൻ പോകുന്നു എന്നുള്ള ഒരു വാർത്ത കേട്ടാണ് ഇന്നത്തെ ദിവസം ആരംഭിക്കുന്നത്. നമ്മുടെ CPI വലത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അരിവാളും നെൽക്കതിരുമേന്തി 1925 മുതൽ നമ്മുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലൊക്കെ ആ പാർട്ടിയുണ്ട്. കേരളത്തിൽ ഏതാണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രൂപീകരിക്കുന്ന കാലം വരെ വലതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിരുന്നു ആ പാർട്ടി. അതായത് അഖിലേന്ത്യാ ലീഗും കോൺഗ്രസും ഒക്കെ ഉൾപ്പെടുന്ന ഒരു സപ്തകക്ഷി മുന്നണി. കെ കരുണാകരനും സി അച്യുതമേനോനുമൊക്കെ മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായി കേരളം ഭരിച്ചിരുന്ന അടിയന്തരാവസ്ഥ കാലമൊക്കെ നമ്മുടെ ചരിത്രത്തിലും നമ്മുടെ ഓർമ്മയിലുമൊക്കെ ആവോളം ഇപ്പോഴുമുണ്ട്. ആ പാർട്ടി ഇപ്പോൾ ശോഷിച്ച് ശോഷിച്ച് ഏതാണ്ട് ഒരു വകതിരിവില്ലാത്ത അവസ്ഥയിൽ അങ്ങനെ എത്തി നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് കേന്ദ്ര സർക്കാർ ഒരു പദ്ധതി ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായി പ്രഖ്യാപിക്കുന്നത്. ആ പദ്ധതിയുടെ പേര് PM Shri പദ്ധതി എന്നാണ്. സാധാരണഗതിയിൽ കേന്ദ്ര പദ്ധതികളൊന്നും കേരളത്തിൽ നടപ്പിലാക്കാൻ പിണറായി വിജയന് താല്പര്യമുണ്ടാവുന്ന ഒരവസ്ഥ കേരളത്തിലില്ല. ഏതൊരു പദ്ധതി കേന്ദ്രം പ്രഖ്യാപിച്ചാലും അപ്പോൾ കേരളത്തിൽ നിന്ന് തിട്ടൂരം വരും, ആ പദ്ധതി ഇവിടെ നടപ്പാക്കില്ല. അത് പൗരത്വ ഭേദഗതി നിയമമാവട്ടെ, ഇനി വരാനിരിക്കുന്ന ഏകീകൃത സിവിൽ കോഡാവട്ടെ, അങ്ങനെ കേന്ദ്രത്തിൻ്റെ ഒരു പദ്ധതിയും കേരളം നടപ്പിലാക്കില്ല എന്ന് പറയുന്നതിനോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടോ? നിങ്ങൾ യോജിക്കരുത്. കാരണം പണം കിട്ടുന്ന എല്ലാ പദ്ധതികളും, ഇനി കേന്ദ്ര പദ്ധതികളല്ല ഉഗാണ്ടൻ പദ്ധതികളായാലും കേരള സർക്കാർ സഖാവ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് സുന്ദരമായി നടപ്പിലാക്കും. പൗരത്വ ഭേദഗതി നിയമത്തിനുമൊന്നും പണം ലഭ്യമല്ല. ഏകീകൃത സിവിൽ കോഡ് പ്രഖ്യാപിച്ചാൽ പണം ലഭ്യമല്ല. ഉള്ള വോട്ട് മറ്റ് വിഭാഗങ്ങളിലേക്ക് ചേക്കേറി പോകുമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ PM Shri പദ്ധതി പണം കിട്ടുന്ന പദ്ധതിയാണ്. ഏതാണ്ട് രാജ്യത്തെ 14,500 സർക്കാർ സ്കൂളുകൾ, തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ സ്കൂളുകൾക്ക് വേണ്ടിയാണ് ഈ പദ്ധതി പ്രഖ്യാപിക്കുന്നത്. കേരളത്തിൽ ഒരു ബ്ലോക്കിൽ 2 സർക്കാർ സ്കൂളുകൾ PM Shri പദ്ധതി മുഖേന കേന്ദ്ര ഗവൺമെൻറ് ദത്തെടുക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വ്യാഖ്യാനം. ആ സ്കൂളുകൾക്ക് PM Shri school എന്ന് നാമകരണം ചെയ്യുകയും വേണം. പ്രത്യുപകാരമായി അതിൻ്റെ നടത്തിപ്പിനും ആ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനുമൊക്കെയായി 1500 കോടി രൂപ കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കും. ഇത്രയേ കാര്യമുള്ളൂ. അതിനിവിടെ ഹൈന്ദവവൽക്കരണം, കാവിവൽക്കരണം. ഈ CPIക്കാരനും അതിൻ്റെ പോഷക സംഘടനയായ AISFും ഇതൊക്കെ ഇപ്പോൾ നിലവിലുണ്ടോ എന്നൊക്കെ ചിന്തിച്ച് ചികഞ്ഞു നോക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. AIYF യുവജന ഫെഡറേഷനാണ്. ഇതൊക്കെ തെരുവിൽ കണ്ട കാലം മറന്നു. കഴിഞ്ഞ 9 വർഷത്തിൽ ചില്ലാനമായി പിണറായി വിജയൻ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഈ പ്രസ്ഥാനങ്ങളെ ഒന്നും ഇതിൻ്റെ ആളുകളെ ഒന്നും നിരത്തിൽ കാണാറില്ല. ഇപ്പോൾ നിരത്തിലിറങ്ങാൻ പോകുന്നു, ഞങ്ങളുടെ മന്ത്രിമാർ രാജിവെക്കാൻ പോകുന്നു എന്നൊക്കെയാണ് രാവിലെ ബിനോയ് വിശ്വം എടുത്തലക്കിയിട്ട് പോയത്. ഏതായാലും അത് വലിയൊരു ഉപകാരമായി തീരും എന്ന് എന്നെപ്പോലുള്ള ആളുകളൊക്കെ സാധാരണഗതിയിൽ കരുതി കാണും. കാരണം ഈ മന്ത്രിമാരെ കേരളത്തിന് ആവശ്യമില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ മന്ത്രിമാരുടെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന ഏർപ്പാടല്ല ഞാൻ പറയുന്നത്. ഈ GR Anil CPIയുടെ മന്ത്രിയാണ്, ഭക്ഷ്യ വിതരണ വകുപ്പിൻ്റെ ചുമതലക്കാരനാണ്. ഈ ഭക്ഷ്യ വിതരണ വകുപ്പിൽ കേരളത്തിൽ നടക്കുന്ന പ്രക്രിയ എന്താണ് എന്ന് നാളെ ഇതുവരെയായിട്ടും നിങ്ങൾക്കാർക്കെങ്കിലും മനസ്സിലായോ എന്ന് ഞാനറിയില്ല. എനിക്ക് ഇതുവരെ അതേക്കുറിച്ചൊന്നും മനസ്സിലായിട്ടില്ല. സംസ്ഥാനത്ത് കുറേ പൊതുവിതരണ റേഷൻ ഷോപ്പുകളുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് ആവശ്യം പോലെയുള്ള ഭക്ഷ്യധാന്യങ്ങൾ യഥാസമയത്ത് കേരളത്തിലെത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അത് റേഷൻ ഷോപ്പുകൾ മുഖേന വിതരണം ചെയ്യാൻ ഒരു മന്ത്രിയുടെ ആവശ്യമില്ല. അത് FCI ഗോഡൗണുകളിൽ നിന്നും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ മുഖാന്തിരം അത് റേഷൻ കട നടത്തുന്ന ആളുകൾ ഏറ്റെടുത്ത് അത് വിതരണം ചെയ്യും. അതിന് ഒരു മന്ത്രിയുടെ ആവശ്യമേ ഇല്ല. ഭക്ഷ്യ വിഭാഗം കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുടെ ആവശ്യം കേരളത്തിന് ഇപ്പോൾ കടുത്ത വിലക്കയറ്റം നേരിടുന്നൊരു കാലമാണ്. ഒരു കിലോ അരിക്ക് ഒരു 50-60 രൂപയൊക്കെ വില ആയിട്ടുള്ള ഒരു കാലത്തിലേക്ക് നാം എത്തിപ്പോയി. ഈ കാലഘട്ടത്തിൽ സബ്സിഡി മുഖേന, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സബ്സിഡി മുഖേന മാവേലി സ്റ്റോറുകൾ അല്ലെങ്കിൽ സിവിൽ സപ്ലൈസ് മാർക്കറ്റുകൾ, ത്രിവേണിയുടെ കൺസ്യൂമർ ഫെഡിൻ്റെ സഹകരണ വകുപ്പിൻ്റെ സ്ഥാപനങ്ങളുണ്ട്. ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ കൂടി ആളുകൾക്ക് യഥാസമയം ആവശ്യത്തിനുള്ള ഭക്ഷ്യദാനം എത്തിച്ചു കൊടുക്കാൻ ഈ മന്ത്രിക്കാവുന്നുണ്ടോ? ഈ മന്ത്രിക്ക് അതിനുള്ള കേൾപ്പില്ല. പിന്നെ ഖജനാവ് കാലിയാക്കാൻ വേണ്ടി ഒരു മന്ത്രിയും അദ്ദേഹത്തിൻ്റെ പെട്ടിപിടുത്തക്കാരായി കുറേ ആളുകളും. അതുകൊണ്ട് അങ്ങനെ ഒരു മന്ത്രിയുടെ ആവശ്യം തന്നെ ഈ സംസ്ഥാനത്തില്ല. പിന്നെ മറ്റൊരു മന്ത്രി P പ്രസാദാണ്. അദ്ദേഹം പഴയകാലത്തെ ഒരു പരിസ്ഥിതി പ്രവർത്തകനായിരുന്നു. പരിസ്ഥിതി പ്രവർത്തകനായ കാലത്ത് അദ്ദേഹത്തോട് താല്പര്യമുണ്ടായിരുന്നു. കാരണം പരിസ്ഥിതിയെക്കുറിച്ച്, കണ്ടൽക്കാടുകളെക്കുറിച്ചുമൊക്കെ വാതോരാതെ സംസാരിച്ചു പോകുന്നൊരു വ്യക്തി ആയിരുന്നു ഈ P Prasad. മന്ത്രിയായതിൽ പിന്നെ ശബ്ദം കേൾക്കാറില്ല, അദ്ദേഹത്തെ കണ്ടവരില്ല. അദ്ദേഹത്തെ ഈ അടുത്ത കാലത്ത് ഒരു വാർത്താ മാധ്യമത്തിലൊക്കെ നിറഞ്ഞു നിന്നത് ഗവർണറെ സന്ദർശിക്കാൻ വേണ്ടി പ്രസാദ് പോയ സമയത്ത് അവിടെ ഗവർണർ ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ പൂജയൊക്കെ നടത്തി ഒരു വിളക്ക് വെക്കുന്ന രംഗം കണ്ട് ആകെ ഏത് ഭാഷയിലാണത് പറയേണ്ടത് എന്ന് മനസ്സിലാവുന്നില്ല. ഗവർണർ RSSന് തിട്ടൂരമായി എന്നൊക്കെ ജൽപ്പിച്ചുകൊണ്ട് ഈ പ്രസാദ് മുറിവിട്ട് പുറത്തിറങ്ങുകയും പത്രക്കാരെ കണ്ട് ജൽപ്പിക്കുകയും അങ്ങനെ മഹാസംഭവം കേരളത്തിൽ അരങ്ങേറാൻ പോവുകയാണ്. ഈ ഗവർണറുടെ മുറിയിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചതുകൊണ്ട് കേരളം പട്ടിണിയിലായിപ്പോയി എന്നൊക്കെയാണ് ഈ പ്രസാദ് അന്ന് ഈ സംസ്ഥാനത്തെ ജനങ്ങളോട് പുലമ്പിയിട്ട് പോയത്. സത്യത്തിൽ അദ്ദേഹം കൃഷി വകുപ്പിൻ്റെ മന്ത്രിയാണ്. കൃഷി വകുപ്പിൻ്റെ കാര്യങ്ങളൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നാം കാണുന്നുണ്ട്. കൃഷി വകുപ്പിൻ്റെ ഓഫീസുകളിൽ ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്നാൽ വന്നു, വന്നില്ലെങ്കിലില്ല, ആരും ചോദിക്കാനില്ല, ആരും പറയാനുമില്ല. പിന്നെ ഒരു മന്ത്രിയും നേരത്തെ പറഞ്ഞതുപോലെ അനിലിനെ പോലെ ആ ഒരു മന്ത്രിയും അദ്ദേഹത്തിൻ്റെ കുറച്ച് പെട്ടുപിടുത്തക്കാരും CPIയുടെ പോസ്റ്റർ ഒട്ടിക്കാൻ വേണ്ടി പണ്ട് നടന്ന കുറേ ആളുകളൊക്കെ ഈ മന്ത്രി ഓഫീസിൽ കയറി ഇറങ്ങി സംസ്ഥാനത്തിൻ്റെ ഖജനാവ് കൊള്ളയടിച്ചുകൊണ്ട് അല്ലെങ്കിൽ അപഹരിച്ചുകൊണ്ട് അവരങ്ങനെ ജീവിച്ചു പോകുന്നു. ഈ മന്ത്രിയുടെയും ആവശ്യം കേരളത്തിലില്ല, ഈ കൃഷി വകുപ്പിൻ്റെയും ആവശ്യം കേരളത്തിലില്ല. കേരളത്തിലൊരു കൃഷിയുമില്ല. കേരളത്തിലാകെ നടക്കുന്ന കൃഷി അഴിമതിയാണ്. അതെല്ലാ സർക്കാർ ഓഫീസുകളിലും കൃത്യമായി നടക്കുന്നുണ്ട്. അതിന് ഭരണവർഗ രാഷ്ട്രീയക്കാരുടെയും പ്രതിപക്ഷ രാഷ്ട്രീയക്കാരുടെയും ഒക്കെ ഒത്താശയുണ്ട്. അഴിമതി കേസുകളിൽ പിടിക്കപ്പെടാത്ത, സർക്കാർ ഉദ്യോഗസ്ഥർ പിടിക്കപ്പെടാത്ത ഒരു ദിവസവും കേരളത്തിലില്ല എന്നുള്ളത് വാസ്തവം. കൃഷി വകുപ്പിൽ അത് വളരെ കൃത്യമായി അരങ്ങേറുന്നുണ്ട്. ഇനി അതിന് നേതൃത്വം കൊടുക്കാൻ വേണ്ടിയാണോ ഈ മന്ത്രി ഇരിക്കുന്നത് എന്നുള്ളത് അറിയില്ല. അത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കണം, ഈ കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട് താങ്കൾ എന്താണ് ആ തിരുവനന്തപുരത്ത് ഇരുന്നു കൊണ്ട് ചെയ്യുന്നത് എന്ന്. മറ്റൊരു മന്ത്രി കെ രാജനാണ്. അദ്ദേഹത്തിൻ്റെ വകുപ്പ് റവന്യൂ വകുപ്പാണ്, പ്രധാനപ്പെട്ട വകുപ്പാണ്. റവന്യൂ വകുപ്പിലും ശരിയായ രീതിയിൽ പറഞ്ഞാൽ പൊതുജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടുന്ന ഒരു വകുപ്പാണ്. പക്ഷേ കെ രാജൻ അവിടെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ചോദ്യചിഹ്നമാണ്. ഇസ്മായിലിനെ പോലെയും ഈ ചന്ദ്രശേഖരൻ നായരെ പോലെയും ഒക്കെയുള്ള മുൻകാല CPI നേതാക്കളൊക്കെ ഭരിച്ചിരുന്ന ഒരു വകുപ്പാണ് ഈ റവന്യൂ വകുപ്പ്. UDFൻ്റെ ഭാഗത്താണെങ്കിൽ KM Mani, Kerala കോൺഗ്രസിൻ്റെ, അവരൊക്കെ ഇരുന്നൊരു കസേരയിൽ ഇരുന്നു കൊണ്ട് ഇപ്പോൾ നമ്മുടെ സ്കൂളുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികളോട് കേരളത്തിൻ്റെ റവന്യൂ വകുപ്പിൻ്റെ മന്ത്രി ആരാണ് എന്ന് ചോദിച്ചാൽ കുട്ടികൾ ആകാശത്തേക്ക് നോക്കി നക്ഷത്രമുണ്ട്. കുട്ടികൾക്കറിയില്ല ഇങ്ങനെ ഒരു മന്ത്രി കേരളത്തിലുണ്ടോ എന്നുള്ള കാര്യം കുട്ടികൾക്കറിയില്ല. പിന്നെ പിണറായി വിജയൻ മന്ത്രി പൊതുജനങ്ങളുമായി ബന്ധപ്പെട്ട് ചില പരിപാടികളിലേക്കെല്ലാം പോകുന്ന സമയത്ത് നവകേരള സദസ്സ് അങ്ങനെയുള്ള ചില പരിപാടികളുമൊക്കെയായി ബന്ധപ്പെട്ട് പോകുന്ന സമയത്ത് രണ്ടാമത്തെ കക്ഷിയുടെ മന്ത്രി അദ്ദേഹം രണ്ടാമനായിരിക്കണം എന്നുള്ളത് കൊണ്ട് പിണറായി വിജയൻ്റെ തൊട്ടടുത്ത് തന്നെ ഇദ്ദേഹത്തിൻ്റെ സാമീപ്യം കാണാം. വയനാട് ദുരന്തമുണ്ടായ സമയത്തൊക്കെ നാം അത് കണ്ടതാണ്. പക്ഷേ പ്രത്യേകിച്ച് എന്തെങ്കിലും ഉപകാരം കേരളത്തിലെ ജനങ്ങൾക്കുണ്ടോ എന്നുള്ളത് അറിയില്ല. ഒരു ഉപകാരം റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർക്കുണ്ടായി. എൻ്റെ ഓർമ്മയിൽ 2 വർഷം മുമ്പാണെന്ന് തോന്നുന്നു, അഖില കേരള എന്താണ് റവന്യൂ സർവീസ് കലോത്സവം, ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടിയുള്ള പിന്നെ കലോത്സവമാണ്. നമ്മുടെ സ്കൂൾ കലോത്സവമൊക്കെ നടക്കുന്നത് പോലെ കലോത്സവം ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലുമൊക്കെ കലോത്സവം, വില്ലേജ് ഓഫീസറുടെ നാടോടി നൃത്തം, സബ് കളക്ടറുടെ മോഹിനിയാട്ടം, ഇതൊക്കെയാണ് പരിപാടി. ഇത് ചരിത്രത്തിൽ ഇടം നേടിയൊരു സംഭവമാണ്. പറ്റുമെങ്കിൽ എല്ലാ വർഷവും നടത്തി ഗിന്നസ് ബുക്കിലൊക്കെ അത് ചെയ്യാൻ, റെക്കോർഡ് ഭേദിക്കാനൊക്കെ പറ്റുമോ എന്ന് കെ രാജന് പരീക്ഷിക്കാവുന്നതാണ്. പൊതുജനങ്ങൾക്ക് യാതൊരു ഉപകാരവുമില്ല. മറ്റൊരു മന്ത്രി എന്താണ് പേര്, ഓ, ചിഞ്ചു റാണി CPIയുടെ വനിതാ വിഭാഗത്തിൻ്റെ നേതാവായിരുന്നു. അവർ ഈ മൃഗസംരക്ഷണം, മറ്റേ ഇതുണ്ടല്ലോ, ഈ കന്നുകാലി സംരക്ഷണം, പാൽ സംഭരണം, ഈ സൊസൈറ്റികളുമൊക്കെയായി ബന്ധപ്പെട്ടുള്ള വകുപ്പാണ്. പറയാതിരിക്കുകയാണ് ഭേദം. ഈ ഉള്ളവരും കുറേ കാലം ഈ സൊസൈറ്റിയിലും പാലളക്കലും പാൽ വിതരണവുമൊക്കെയായി ജീവിച്ചു പോയൊരു വ്യക്തിയാണ്. ഇതിൻ്റെ മറിമായങ്ങളൊക്കെ കേട്ടാൽ നാം ഞെട്ടിപ്പോകും. നമ്മുടെ പാൽ നാം അധ്വാനിച്ച് നമ്മുടെ പശുവിനെ വളർത്തി ബാങ്ക് ലോണും പ്രയാസങ്ങളുമൊക്കെയായി ഒരു പശുവിനെ വാങ്ങി അതിനെ വളർത്തി അതിൻ്റെ പാല് ഈ ക്ഷീരസംഘം എന്ന് പറയുന്ന ഈ മഹാസഹകരണ പ്രസ്ഥാനത്തിൽ എത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് തരുന്നതിനേക്കാൾ 10-20 രൂപ അധികം ടപ്പേ എന്ന് പറഞ്ഞ് അടുത്ത പാർട്ടിക്ക് പാലളന്ന് കൊടുക്കും. കഷ്ടപ്പെടുന്നവൻ്റെ കാര്യം പോക്ക്. ബാങ്ക് ലോണുമില്ല, അടയ്ക്കാൻ പറ്റുന്നില്ല, സർവത്ര കടം. എന്നെ സംബന്ധിച്ച് വലിയൊരു തുക ആ ക്ഷീരപരിപാലനവുമായി ബന്ധപ്പെട്ടൊരു കാലയളവിൽ ഏതാണ്ട് 2-3 ലക്ഷം രൂപ തകർന്ന് തരിപ്പണമായി പോയ ഒരു പഴയ കമ്മ്യൂണിസ്റ്റുകാരൻ കൂടിയാണ് ഈയുള്ളവൻ. അതുകൊണ്ട് ഈ ക്ഷീരസംരക്ഷണത്തിന് ഒരു പ്രത്യേക മന്ത്രിയുടെ ആവശ്യമില്ല. അത് മിൽമ വളരെ കൃത്യമായി കൈകാര്യം ചെയ്യുന്നുണ്ട്. മിൽമയുടെ തെക്കേ ഡയറി, മിൽമയുടെ വടക്കേ ഡയറി, ഇവരൊക്കെ കൃത്യമായി കൈകാര്യം ചെയ്യുന്നുണ്ട്. പുല്ല് ക്ഷീരസംഘത്തിൽ നിന്ന് കിട്ടും, കാലിത്തീറ്റ ക്ഷീരസംഘത്തിൽ നിന്ന്, ഒന്നും പുറമേ നിന്ന് വാങ്ങേണ്ട ആവശ്യമേ ഇല്ല. പാൽ ക്ഷീരസംഘത്തിൽ പോയി അളക്കുക, അവർ നിശ്ചയിച്ച വില ഒരു ബുക്കിൽ എഴുതിത്തരും. നമുക്ക് കാലിത്തീറ്റയും എടുത്തു പോരാം, പുല്ലെടുത്ത് പോരാം. പിന്നെ ഈ ചില മറിമായങ്ങളൊക്കെ ഉണ്ട്. ചില സന്ദർഭങ്ങളിലൊക്കെ ചില മറിമായങ്ങൾ, ചില ക്ലാസ്സുകൾ, ചില ക്യാമ്പുകളൊക്കെ ഉണ്ട്. അകിട് വീക്കം, അതിനുവേണ്ടി പ്രൊഫസർ ക്ലാസ് എടുക്കുന്നു. ഈ വകയിലൊക്കെ കൊള്ളയെടുക്കപ്പെട്ടു പോകുന്നത് ഈ പ്രൊഫസറുടെ, ഈ മൃഗഡോക്ടറായ പ്രൊഫസറുടെ ക്ലാസ്സൊക്കെ കേൾക്കാൻ വേണ്ടി ആളുകളെ കൊണ്ട് ഇരുത്തി 10ഓ 15ഓ 20ഓ ആളുകൾ ഒരു സൊസൈറ്റിയുടെ ഭാഗമായി വന്നിരുന്ന് ക്ലാസ്സുകൾ കേട്ട് ഇതിനൊക്കെ വൗച്ചർ ഇനത്തിൽ കൊള്ളയെടുക്കപ്പെട്ട് ചെലവിനത്തിൽ കൊള്ളയെടുക്കപ്പെട്ടു പോകുന്നത് ആയിരങ്ങളും പതിനായിരങ്ങളുമാണ്. ഇത് നോക്കി നിൽക്കാൻ ഒരു മന്ത്രി. ക്ഷീര കർഷകർക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? കേരളത്തിലെ ക്ഷീരമേഖല ഏതെങ്കിലും കാലത്ത് തമിഴ്നാടിനെ പോലെയോ കർണാടകയെ പോലെയോ രക്ഷപ്പെടുമോ? രക്ഷപ്പെടില്ല. അപ്പോൾ ഈ 4 മന്ത്രിമാരും വേസ്റ്റാണ്. CPI എന്ന പാർട്ടിക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൊടുത്ത 4 മന്ത്രിമാരെ കൊണ്ടും കേരള സംസ്ഥാനത്തെ ജനങ്ങൾക്ക് യാതൊരു ഉപകാരവുമില്ല. അപ്പോൾ ഞാൻ സന്തോഷിച്ചതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ കടക്കണിയിൽ അകപ്പെട്ടു നിൽക്കുന്ന സംസ്ഥാനത്തിന് 4 മന്ത്രിമാർ രാജിവെച്ച് പോവുകയാണെങ്കിൽ വലിയൊരു സാമ്പത്തിക ആനുകൂല്യം കിട്ടുമല്ലോ. അവരെ തീറ്റിപ്പോറ്റേണ്ട ആവശ്യമില്ല, പെൻഷൻ കൊടുത്താൽ മതിയല്ലോ എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഒരു ഉണ്ടയും നടക്കില്ല, ഒന്നും നടക്കില്ല. ഇപ്പോൾ വലിയ പ്രസംഗമാണ്. എന്താണ് പ്രസംഗം? കാവ്യവൽക്കരണത്തിന് വേണ്ടി പിണറായി വിജയൻ കൂട്ടുനിന്നു. വിദ്യാഭ്യാസ നയത്തിൽ കാവ്യവൽക്കരണം. ഞാൻ പലയിടത്തും കൂട്ടത്തിൽ അതും കൂടി പറഞ്ഞു പോകാം.
എന്ന് കരുതുന്നു. പലയിടത്തും ഞാൻ പരിശോധിച്ച് നോക്കി, PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് എന്താണ് കാവ്യവൽക്കരണം? കേരളം പോലെ അവശനിലയിൽ അകപ്പെട്ട് കിടക്കുന്ന ഒരു സംസ്ഥാനത്തിലെ ഒരു ബ്ലോക്കിൽ നിന്നും 2 സ്കൂളുകൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായി ദത്തെടുത്ത് 1500 കോടി രൂപ കേന്ദ്ര ഗവൺമെൻറ് ഇങ്ങോട്ട് തരും. അതിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന്, പഠനത്തിൻ്റെ സൗകര്യത്തിന്, മറ്റുള്ള എല്ലാ സൗകര്യത്തിനും വേണ്ടി മാതൃകാ സ്കൂളുകളാക്കി 14,500 സ്കൂളുകൾ രാജ്യത്ത് മാറ്റണം എന്നാണ് നരേന്ദ്ര മോദിയുടെ വിദ്യാഭ്യാസ നയം. അപ്പം ഇതിൻ്റെ അകത്ത് കാവ്യവൽക്കരണം എന്താണ് എന്ന് ഞാൻ ഈ നരേന്ദ്രമോദി RSSകാരനായതുകൊണ്ടായിരിക്കും കാവ്യവൽക്കരണം, അതാണ് പ്രശ്നം, വേറെ പ്രശ്നമൊന്നുമില്ല. കാരണം PM Shri, prime minister Shri എന്നുള്ള ചുരുക്കപ്പേര്, അത് സ്കൂളുകളുടെ മുമ്പിൽ എഴുതണം. അപ്പോൾ നരേന്ദ്രമോദി എന്ന RSSകാരനെ നമ്മുടെ രാജ്യത്തിൻ്റെ ആജീവനാന്ത കാല പ്രധാനമന്ത്രിയായി ഈ കമ്മ്യൂണിസ്റ്റ് സംഘം അവരോധിച്ചിരിക്കുന്നു. അവർ സമ്മതിച്ചിരിക്കുന്നു, നരേന്ദ്രമോദിയോ RSSോ അല്ലാതെ മറ്റൊരു പ്രധാനമന്ത്രി ഇനി രാജ്യത്തുണ്ടാവാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് ഈ PM Shri എന്ന് സ്കൂളുകളുടെ ചുമരിൽ എഴുതാൻ പാടില്ല. പിന്നെ എനിക്ക് അല്പം സീരിയസ് ആയി ഒരു വിഷയം പറയാനുള്ളത്, ഇനി നരേന്ദ്രമോദി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായി നമ്മുടെ വിദ്യാഭ്യാസ സിലബസുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റം വരുത്തി അത് കാവ്യവൽക്കരണത്തിലേക്ക് കൊണ്ടുപോവുകയാണ് എന്ന് തന്നെ ഇരിക്കട്ടെ, അങ്ങനെ ഇരിക്കട്ടെ, അങ്ങനെ നമുക്ക് സങ്കല്പിക്കാം. അങ്ങനെ സങ്കല്പിച്ചാൽ നമ്മുടെ കുട്ടികൾ നാളിതുവരെ പഠിക്കാത്ത കുറേ കാര്യങ്ങൾ കൂടി നമ്മുടെ സ്കൂളുകളിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ സിലബസുകളിലേക്ക് കൊണ്ടുവരണം എന്നൊരു അഭിപ്രായം കൂടി എനിക്കുണ്ട്. ഞാനത് 1 2 3 ആയി പണ്ട് MM മണി പറഞ്ഞതുപോലെ പറയാം. അതിൽ പ്രധാനപ്പെട്ടത് ഗുരുജി ഗോൾവാൾക്കറെ കുറിച്ചാണ്. ഗോൾവാൾക്കർ RSSൻ്റെ ഒരു ജിഹ്വയാണ്, RSSൻ്റെ പണ്ഡിതനാണ്. പിന്നെ വീര സവർക്കർ, ഒരു ഷൂ നക്കിയ കഥ ഇടയ്ക്കിടെ നാം കേൾക്കാറുണ്ടല്ലോ. ഇതൊന്നും യഥാർത്ഥ ചരിത്രമല്ല. യഥാർത്ഥ ചരിത്രം RSSനും ഭാരതീയ ജനസംഘത്തിനുമൊക്കെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പങ്ക് എന്താണ് എന്ന് നാളിതുവരെ രാജ്യം ഭരിച്ചു പോന്ന കോൺഗ്രസ് ഭരണകൂടം കേരളത്തിലെ രാജ്യത്തെ പൊതുസമൂഹത്തോട് വിളംബരം ചെയ്തിട്ടില്ല. അവരതറിയണം. നമ്മുടെ കുട്ടികൾ പഠിക്കണം. നമ്മുടെ കുട്ടികൾ, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ പഠിച്ചു പോയ ചില ചരിത്രങ്ങളുണ്ട്. ആ ഒരു ചരിത്രം 1921 മലബാർ കലാപമാണ്, ഖിലാഫത്ത് പ്രസ്ഥാനം, അതാണ് പഠിപ്പിച്ചത്. മാപ്പിള ലഹള എന്ന് പോലും അക്കാലത്ത് അതിനെ വിളിച്ചിട്ടില്ല. മലബാർ കലാപം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ ഏറനാട്ടിലെയും മലബാറിലെ കർഷകർ ഒന്നടങ്കം പടപൊരുതിയ ത്യാഗപൂർണമായ സമരമെന്നാണ് പഠിപ്പിച്ചത് UP സ്കൂളുകളിൽ 1980കളിൽ. ആരാ പഠിപ്പിച്ചത്? ഇവിടെ ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ അപ്പോസ്തലന്മാരായി നിൽക്കുന്ന കോൺഗ്രസുകാർ, കോൺഗ്രസിൻ്റെ ഭരണകൂടം, കോൺഗ്രസിൻ്റെ വിദ്യാഭ്യാസ നയം. ഇപ്പോൾ ചരിത്രം കാര്യങ്ങൾ വ്യക്തമാക്കുന്നു. മലബാർ കലാപം, മാപ്പിള ലഹള സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിരുന്നു. ഖിലാഫത്ത് പ്രസ്ഥാനവും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ഏതെങ്കിലും തരത്തിലുള്ള പുലബന്ധം പോലുമുണ്ടോ? ഏതോ ഒരു തുർക്കി എന്ന രാജ്യത്തിലെ ഒരു ഖലീഫയ്ക്ക് വേണ്ടി ഇവിടെ അക്രമമുണ്ടാക്കി ഹിന്ദു വംശഹത്യക്ക് നേതൃത്വം കൊടുത്ത വാര്യൻ കുന്നത്ത് കുഞ്ഞമ്മദ് ഹാജിയെ പോലെയുള്ള 10-40 ആളുകളെ സ്വാതന്ത്ര്യ സമര പോരാളികളായി വാഴ്ത്തി ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ അപ്പോസ്തലന്മാരായി അതിൻ്റെ ആസനം താങ്ങുന്ന കോൺഗ്രസ് ഭരണകൂടം. അതാണ് പഠിപ്പിച്ചത്. അപ്പോൾ അത് പഠിച്ചാൽ പോരല്ലോ. എന്തായിരുന്നു മലബാർ കലാപം? തുവ്വൂർ കിണറിൽ കൊണ്ട് കുഴിച്ചിട്ട ജഡങ്ങൾ ആരുടേതായിരുന്നു? മലപ്പുറത്ത് ആ കാലഘട്ടത്തിൽ 1921 കൊള്ളയടിക്കപ്പെട്ട വീടുകൾ, കൊട്ടാരങ്ങൾ ആരുടേതായിരുന്നു? എത്ര ആയിരക്കണക്കിന് ഹിന്ദുക്കളെ അക്കാലത്ത് കൂട്ടക്കൊല നടത്തി, എത്ര ഹിന്ദുക്കളെ മതം മാറ്റി? ഇസ്ലാമികവൽക്കരണം അത് പഠിക്കട്ടെ പുതിയ തലമുറ. അങ്ങനെ ഒരു കാവ്യവൽക്കരണം കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കുകയാണെങ്കിൽ അത് പഠിക്കട്ടെ. മറ്റൊന്ന് കാശ്മീരി പണ്ഡിറ്റുകളുടെ കാര്യമാണ്. ഇന്നത്തെ കാശ്മീരിൻ്റെ അവസ്ഥ എന്താണ്? ഉയരവും സമാധാനവും നഷ്ടപ്പെട്ട ഒരു സംസ്ഥാനമായി കാശ്മീർ മാറി. മൻമോഹൻ സിംഗിൻ്റെ ഭരണകാലത്തൊക്കെ കാശ്മീരിലെ പോലീസുകാർക്കും പട്ടാളക്കാർക്കും ഇസ്ലാമിക തീവ്രവാദ സമൂഹത്തിൻ്റെ ഭീഷണിയായിരുന്നു, കല്ലേറായിരുന്നു. കാശ്മീരിലെ ഇന്ത്യൻ പൗരന്മാരായ ചെറുപ്പക്കാരെ ഭീകരവാദികൾ തെരഞ്ഞുപിടിച്ച് അവർക്ക് കൈക്കൂലി കൊടുത്ത്, കൈമടക്ക് കൊടുത്ത്, കഞ്ചാവും ലഹരിയും കൊടുത്ത് അവരുടെ കയ്യിൽ മാരകായുധങ്ങളും കല്ലും കൊടുത്ത് വിടുന്നു ഇന്ത്യൻ പട്ടാളക്കാർക്കും കാശ്മീരിലെ പോലീസിനും നേരെ കല്ലെറിയാൻ. ആ ചിത്രം മാറിയത് നരേന്ദ്രമോദിയുടെ ഭരണത്തിന് ശേഷമാണ്. ഇന്ന് കാശ്മീരുണ്ടോ? കാശ്മീർ രണ്ടാണ്. അതിനും എത്രയോ മുമ്പ് കാലഘട്ടത്തിൽ കാശ്മീർ പണ്ഡിറ്റുകളുടെ നാടായിരുന്നു. എവിടെ പോയി കാശ്മീർ പണ്ഡിറ്റുകൾ? ഇസ്രയേലിൽ നിന്ന് ജൂതന്മാരെ പണ്ട് ഓടിച്ചു വിട്ടതുപോലെ ഓടിച്ചു വിട്ടൊരു സമൂഹമാണ് കാശ്മീരിലെ പണ്ഡിറ്റുകൾ. ജവഹർലാൽ നെഹ്റു ഒരു കാശ്മീരി പണ്ഡിറ്റാണ്. കോൺഗ്രസുകാർ ചരിത്രം വളച്ചൊടിച്ചു. 10-60 കൊല്ലത്തെ കോൺഗ്രസിൻ്റെ ഭരണകൂടമാണ് ഇന്ത്യൻ ചരിത്രത്തെ മാറ്റിമറിച്ചത്. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ, നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചു, കളങ്കിതരാക്കി, കളവ് പഠിപ്പിച്ചു. നരേന്ദ്രമോദി പുതിയ നയം കൊണ്ടുവരട്ടെ, ചരിത്രം പഠിപ്പിക്കട്ടെ, യഥാർത്ഥ ചരിത്രം പഠിപ്പിക്കട്ടെ. അക്കൂട്ടത്തിൽ കാശ്മീരി പണ്ഡിറ്റുകളുടെ പലായനം ചെയ്യപ്പെട്ടു പോയ, കൊല ചെയ്യപ്പെട്ടു പോയ, ഇസ്ലാമിക ഭീകരവാദികളാൽ കൊല ചെയ്യപ്പെട്ടു പോയ കാശ്മീരി പണ്ഡിറ്റുകളുടെ ചരിത്രം നമ്മുടെ കുട്ടികൾ പഠിക്കട്ടെ. കൂട്ടത്തിൽ പെഹൽഗാമും കൂടി കുട്ടികൾ പഠിക്കണം. ഇവിടെ ഗാസക്ക് വേണ്ടിയും പലസ്തീനു വേണ്ടിയും ഇസ്രായേലിന് വേണ്ടിയും ഇസ്രായേലിനെതിരായി ശബ്ദമുയർത്തുന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് ഇന്ത്യ മുന്നണിയുടെ ഇസ്ലാമിക തീവ്രവാദ സമൂഹത്തിൻ്റെ ആസനം താവുന്ന രണ്ട് മുന്നണികൾ, അവർ ഗാസക്ക് വേണ്ടി വല്ലാതങ്ങ് കരയുകയാണ്. ഹമാസിനു വേണ്ടി കണ്ണീർ പൊഴിക്കുന്നു, പെഹൽഗാമിനു വേണ്ടി മിണ്ടിയില്ല. ഉടവസ്ത്രം ഉയർത്തി നോക്കി ഹിന്ദുവാണോ മുസ്ലിമാണോ എന്നുള്ള തിരിച്ചറിവിന് ശേഷം 25 പേരെ കൂട്ടക്കൊല ചെയ്തു പാകിസ്ഥാൻ ഇസ്ലാമിക ഭീകരവാദികൾ.
ആരുടെ സഹായത്താലെ? മൗനാനുവാദം കൊണ്ട് അവർക്ക് ഇക്കാലം അത്രയും ഒത്താശ ചെയ്തു കൊടുത്തത് ഇന്ത്യൻ ചരിത്രത്തിലെ ഈ രാഷ്ട്രീയ നപുംസകങ്ങളാണ്. ഇവരെ രാഷ്ട്രീയ നപുംസകങ്ങൾ എന്ന് തന്നെ വിളിക്കണം. പെഹൽഗാമിന് വേണ്ടി കണ്ണീരൊഴുക്കാത്തവൻ ഇന്ത്യൻ പൗരനല്ല. അവർ ഇന്ത്യൻ രാഷ്ട്രീയത്തെയും ഇന്ത്യൻ ചരിത്രത്തെയും അട്ടിമറിക്കുന്നു. അപ്പോൾ പെഹൽഗാമിൻ്റെ ചരിത്രം കുട്ടികൾ പഠിക്കണം. പുതിയ ചരിത്രം മോദി വിദ്യാഭ്യാസ നയത്തിലൂടെ കാവ്യവൽക്കരണം നടപ്പിലാക്കുകയാണെങ്കിൽ പെഹൽഗാം നമ്മുടെ സ്കൂളുകളിൽ ചരിത്രത്തിൻ്റെ സിലബസുകളിൽ വേണം. 1947 കാലഘട്ടം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അവസാന കാലഘട്ടമാണ്. രാജ്യം സ്വാതന്ത്ര്യപ്രാപ്തിയിലേക്ക് പോകുന്നു. രാജ്യമൊട്ടുക്കും കലാപമുണ്ടായി. ഹിന്ദു മുസ്ലിം വർഗീയ വിഭജനം നടത്തി. രണ്ടു രാജ്യങ്ങളെ സൃഷ്ടിച്ചതിൻ്റെ പേരിൽ ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിലെല്ലാം ഹിന്ദു വംശഹത്യ അരങ്ങേറി. 1921 മലബാറിൽ അരങ്ങേറിയതുപോലെ തന്നെ പതിനായിരക്കണക്കിന് ഹിന്ദുക്കൾ കൊല ചെയ്യപ്പെട്ടു. ചരിത്രത്തിലുണ്ടോ? ഷൂ നക്കിയ സവർക്കർ ഷൂ നക്കിയ കഥ മാത്രം SFIക്കാരനും AISFകാരനും CPIക്കാരനും നാഴികക്ക് 40 വട്ടം മുക്കവലകളിൽ മയക്ക് കെട്ടി വിളംബരം ചെയ്യുമ്പോൾ 1947 കാലത്തെ വിഭജന കാലത്തെ ഹിന്ദു കൂട്ടക്കൊലയും ഹിന്ദു വംശഹത്യയും 1921 മലബാറിൽ നടന്ന ഹിന്ദു വംശഹത്യയും പെഹൽഗാമിലെ ഹിന്ദു വംശഹത്യയും കാശ്മീരി പണ്ഡിറ്റുകളുടെ പ്രാണരക്ഷാർത്ഥമുള്ള ഓടി രക്ഷപ്പെടലും ഇസ്ലാമിക ഭീകരവാദികളെ ഭയന്ന് കാശ്മീരി പണ്ഡിറ്റുകൾ കൊല ചെയ്യപ്പെട്ടവർ, ഓടി രക്ഷപ്പെട്ടവർ, ഇതൊക്കെ ചരിത്രമല്ലേ? ഇതൊക്കെ ചരിത്രം പഠിക്കട്ടെ. അതുകൊണ്ട് കാവ്യവൽക്കരണം അങ്ങനെയാണ് നടപ്പിലാക്കുന്നത് എങ്കിൽ നരേന്ദ്രമോദിയുടെ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായി കാവ്യവൽക്കരണം വരണം. പക്ഷേ PM Shri പദ്ധതിയിൽ ഇത്തരമൊരു സമ്പ്രദായം ആവിഷ്കരിക്കപ്പെട്ടതായി നാം എവിടെയും കേട്ടിട്ടില്ല. അത് തികച്ചും ന്യായമായൊരു പദ്ധതിയാണ്. നമ്മുടെ സംസ്ഥാനങ്ങളിലെ സ്കൂളുകളെ, തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളെ കേന്ദ്ര ഗവൺമെൻറ് ദത്തെടുക്കുന്നു. കേരളത്തിൽ ഒരു ബ്ലോക്കിൽ നിന്നും 2 സ്കൂളുകൾ ആ പരിധിയിൽ വരും. ഇവിടെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പറയുന്നത് പോലെ തുരുമ്പെടുത്തു പോയ കെട്ടിടങ്ങളും പാമ്പും പഴുതാരയും അഴിഞ്ഞാടുന്ന മേൽക്കൂരയും കേരളത്തിൻ്റെ തനത് സംസ്കാരമാണത്. അവിടെ ഒരു മാതൃകാ സ്കൂൾ ഉയർന്നു വരുമ്പോൾ അതിന് പ്രൈം മിനിസ്റ്ററുടെ പേരുണ്ടാവുമ്പോൾ PM Shri പദ്ധതി എന്ന് രേഖപ്പെടുത്തുമ്പോൾ ഒരല്പം ബേജാറുണ്ടാവും. പ്രാഞ്ചി പഴകിയ കെട്ടിടങ്ങൾ, ആ കെട്ടിടങ്ങളിലിരുന്ന് നമ്മുടെ കുട്ടികൾ ഈ കള്ളക്കഥകൾ പഠിച്ചാൽ മതി എന്നാണ് CPIക്കാരനും ബിനോയ് വിശ്വനുമൊക്കെ പറയുന്നത് എങ്കിൽ ചരിത്രം വഴിമാറും. പുതിയ ആളുകൾ രാജ്യത്ത് ഉദയം ചെയ്യുമ്പോൾ നരേന്ദ്രമോദി അത്തരത്തിലുള്ള ഒരു അവതാരമാണ്. അദ്ദേഹം രാജ്യത്തെ കുട്ടികളെ പുതിയ വിദ്യാഭ്യാസ സമ്പ്രദായം പഠിപ്പിക്കുന്നു, ചരിത്രം പഠിപ്പിക്കുന്നു. അവർക്ക് ഇരിക്കാനും പഠിക്കാനുമുള്ള സൗകര്യത്തിന് അടിസ്ഥാനപരമായ സൗകര്യങ്ങളുള്ള കെട്ടിടങ്ങളുണ്ടാകുന്നു.
വിദ്യാഭ്യാസം സംസ്ഥാനത്തിൻ്റെ സ്വന്തം കാര്യമായതിനാൽ അവരുടെ സൗകര്യം കൂടി നോക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അത് ആ വഴിക്ക് നടക്കും, അത് കണ്ട് തുള്ളണ്ട. പക്ഷെ നിങ്ങൾക്ക് രാജിവെക്കണമെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളുടെ 4 മന്ത്രിമാരെ പിൻവലിച്ച് ഒന്ന് ദയവായി ഒന്ന് പടിയിറങ്ങി പോകണം എന്നൊരു അഭ്യർത്ഥന കേരളത്തിലെ പൊതുസമൂഹത്തിന് വേണ്ടി. കൊള്ളയടിക്കപ്പെട്ടു പോയ ഖജനാവ് അല്പമെങ്കിലും ചില്ലറ തൊട്ടുകളെങ്കിലും അതിൽ അവശേഷിച്ചു കൊള്ളട്ടെ എന്നൊരു യാചന മാത്രം. നന്ദി, നമസ്കാരം.